വർഷത്തെ സർവീസിന് ശേഷം രണ്ടായിരത്തി പത്തിലാണ് ഈ വിമാനം അപകടത്തിൽപ്പെട്ടത്. എ ത്രീ എയ്റ്റിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ അപകടമാണിത്. നിറയെ യാത്രക്കാരുമായി പറന്നുയരുന്ന ഒരു എ ത്രീ എയ്റ്റി വിമാനത്തിന് ഏകദേശം നാനൂറ്റി അറുപത്തി അഞ്ച് ടൺ ഭാരമുണ്ടാകും. നാല് എഞ്ചിനുകളാണ് ഈ വിമാനത്തിന് ശക്തി പകരുന്നത്. റോൾസ് റോയ്സും എഞ്ചിൻ അലയൻസുമാണ് എ ത്രീ എയ്റ്റിക്ക് വേണ്ട എഞ്ചിനുകൾ നിർമ്മിച്ചിരുന്നത്. കോണ്ടസ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്റർനാഷണൽ സർവീസുകളിൽ ഒന്നാണ് സിഡ്നി ടു ലണ്ടൻ. രണ്ടായിരത്തി പത്ത് നവംബർ നാലിന് ലണ്ടനിലെ ഹീത്രൂ എയർപോർട്ടിൽ നിന്ന് സിഡ്നിയിലേക്ക് പുറപ്പെട്ടതായിരുന്നു ക്യു എഫ് തേർട്ടി ടു. സിംഗപ്പൂരിൽ ഒരു സ്റ്റോപ്പ് ഓവറും ഉൾക്കൊള്ളുന്നതായിരുന്നു ഫ്ലൈറ്റ്. സിംഗപ്പൂരിൽ ലാൻഡ് ചെയ്ത് ഏതാണ്ട് രണ്ട് മണിക്കൂറിന് ശേഷം Q F thirty two Sydney ലക്ഷ്യമാക്കി പറന്നുയർന്നു. ജീവനക്കാരടക്കം നാനൂറ്റി അറുപത്തി ഒൻപത് യാത്രക്കാരുമായി നൂറ്റിയാറ് ടൺ ഇന്ധനം നിറച്ചതിന് ശേഷമായിരുന്നു ടേക്ക് ഓഫ്. പറന്നുയർന്ന് മിനിറ്റുകൾക്കകം ഏഴായിരത്തി മുന്നൂറ് അടി ഉയരത്തിൽ വെച്ച് രണ്ട് വലിയ സ്ഫോടനങ്ങളുണ്ടായി. എയർക്രാഫ്റ്റിനകത്ത് ശക്തമായ വിറയലും ശബ്ദവും അനുഭവപ്പെടാൻ തുടങ്ങി. ആ സമയം ഇടതുവശത്തെ വിൻഡോ സീറ്റിലിരുന്ന യാത്രക്കാർക്ക് അസാധാരണമായ ചില കാഴ്ചകൾ ദൃശ്യമായി. അതിവേഗം പറക്കുന്ന വിമാനത്തിൽ നിന്ന് എന്തൊക്കെയോ മുൻപോട്ട് ചിതറിത്തെറിക്കുന്നത് യാത്രക്കാരിൽ ചിലർ കണ്ടു. രണ്ടാമത്തെ എഞ്ചിനിൽ നിന്ന് തീയും പുകയും പുറത്തേക്ക് വന്നു. ഇടത് ചിറകിൽ ഒരു വലിയ ദ്വാരം പ്രത്യക്ഷപ്പെട്ടു. ഏതാണ്ട് ഒരു മനുഷ്യന് കടന്നു പോകാവുന്ന അത്രയും വലിപ്പത്തിൽ. ചിറകിന്റെ മുൻവശത്തെ ഒരു ഭാഗം തകർന്ന് ലോഹഭാഗങ്ങൾ പുറത്തേക്ക് വളഞ്ഞ നിലയിൽ കാണപ്പെട്ടു. ഇടത് ചിറകിനടിയിലൂടെ ഭീമമായ അളവിൽ ഇന്ധനവും ചോരുന്നുണ്ടായിരുന്നു. ആകെ വിദ്യാർത്ഥികൾക്കിടയിലാണ് പതിച്ചത്. ഭാഗ്യവശാൽ ആർക്കും അപകടമൊന്നും സംഭവിച്ചില്ല. ഈ ദൃശ്യങ്ങൾ ഉടൻ തന്നെ പ്രാദേശിക ടി വി ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ആകാശത്ത് പറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോണ്ടസ് വിമാനം തകർന്നു വീണതായി വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. ഇതേസമയം ക്യാപ്റ്റൻ റിച്ചാർഡ് ക്രെസ്പിനിയും ക്രൂവും ഗുരുതരമായ ഒരു സാഹചര്യത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നാല് എഞ്ചിനുകളിൽ രണ്ടാമത്തെ എഞ്ചിൻ പൂർണ്ണമായി നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു എഞ്ചിൻ ആ വിമാനത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അടിസ്ഥാന വിവരങ്ങൾ പോലും ഫ്ലൈറ്റ് ഡെസ്കിലെ മോണിറ്ററുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. ഒന്ന്, മൂന്ന്, നാല് എഞ്ചിനുകളുടെ പ്രവർത്തനത്തിലും അപകടകരമായ മാന്ദ്യം രേഖപ്പെടുത്തി. ഒരേ സമയത്ത് എയർക്രാഫ്റ്റ് കൺട്രോൾ മുതൽ എയർ കണ്ടീഷനിംഗ് സിസ്റ്റം വരെ വാർണിംഗ് ലൈറ്റുകളും എറർ മെസ്സേജുകളും കാണിക്കാൻ തുടങ്ങി. Flight control, fuel system, hydraulic system, brake, അങ്ങനെ ഫെയിലിയർ മെസ്സേജുകളോടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഓരോന്നിനും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യേണ്ട അവസ്ഥ. ഫസ്റ്റ് ഓഫീസർ മാറ്റ് ഹിക്സ് മെസ്സേജുകളെ അനലൈസ് ചെയ്യുന്നതിൽ വ്യാപൃതനായിരുന്നു. എയർക്രാഫ്റ്റിന്റെ കേടുപാടുകൾ വിലയിരുത്താൻ സെക്കൻഡ് ഓഫീസർ മൊയിലൂടെ കണ്ടു മനസ്സിലാക്കിയ വിവരങ്ങൾ ക്യാപ്റ്റനെ ധരിപ്പിച്ചു. ഉടൻ തന്നെ ക്യാപ്റ്റൻ സിംഗപ്പൂർ ചെൻകി എയർപോർട്ടുമായി ബന്ധപ്പെട്ട് എമർജൻസി ലാൻഡിംഗിന് സഹായം അഭ്യർത്ഥിച്ചു. എ ത്രീ എയ്റ്റി സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ ആവശ്യമായ നാലായിരം മീറ്റർ നീളമുള്ള റൺവേ ഉടൻ തന്നെ ക്ലിയർ ചെയ്യപ്പെട്ടു. ഫയർ ഫൈറ്റിംഗ് ക്രൂവും ആംബുലൻസുകളും റൺവേയുടെ അടുത്ത് കാത്തുകിടന്നു. കോണ്ടസ് സിഇഒ അലൻ ജോയ്സ് ഈ സമയത്ത് തന്റെ മാനേജറോടൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. കോണ്ടസിന്റെ ഷെയർ മാർക്കറ്റിലെ മൂല്യം പൊടുന്നനെ ഇടിയുന്നതായി സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ ലഭിച്ചു. വിമാനം അപകടത്തിൽപ്പെട്ട വിവരം പോലും ആ സമയത്ത് ജോയ്സ് അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇന്തോനേഷ്യൻ ടി വി ചാനലിലെ ദൃശ്യങ്ങൾ കണ്ടവർ അത് ട്വിറ്റർ വഴി പ്രചരിപ്പിക്കുകയും ഇതറിഞ്ഞ ഇൻവെസ്റ്റർമാർ പൊടുന്നനെ നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ തുടങ്ങിയതുമായിരുന്നു കാരണം. വിമാനം ഈ സമയത്ത് ചെൻകി എയർപോർട്ടിൽ എമർജൻസി ലാൻഡിംഗ് ചെയ്യാൻ തയ്യാറെടുക്കുകയായിരുന്നു. എമർജൻസി ലാൻഡിംഗിന് തയ്യാറെടുത്തുകൊണ്ടിരുന്ന പൈലറ്റുമാർ ഈ സമയത്ത് അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ നിരവധിയായിരുന്നു. ലാറ്റുകൾ, റൺവേയിൽ നിന്ന് തെന്നി മാറാതിരിക്കാൻ സഹായിക്കുന്ന ആന്റി ലോക്കിംഗ് ബ്രേക്കിംഗ് സിസ്റ്റം ഇവയെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു. എല്ലാറ്റിനും പുറമെ ഇടത് ചിറകിലെ ടാങ്കുകളിൽ നിന്നുള്ള ഇന്ധന ചോർച്ച അപകടകരമായ ഇംബാലൻസ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഇടതു ചിറകിന് വലത്തെ ചിറകിനേക്കാൾ പത്ത് ടൺ ഭാരക്കുറവ്. ഇത്രയും ഇന്ധനം ചുരുങ്ങിയ സമയത്തിനകം ചോർന്നു പോയിരുന്നു. ഇതിനെല്ലാം പുറമെ ലാൻഡിംഗ് സ്പീഡ് കണക്കാക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിന് ഈ അവസ്ഥയിൽ ലാൻഡ് ചെയ്യേണ്ട സ്പീഡ് കണ്ടുപിടിക്കാൻ കഴിയുന്നുമുണ്ടായിരുന്നില്ല. കൊടുക്കുന്ന ഇൻപുട്ടുകളെല്ലാം എറർ മെസ്സേജ് വരുന്ന അവസ്ഥ. വേഗം കൂടിയാൽ റൺവേയിൽ നിന്ന് വിമാനം പുറത്തേക്ക് പോയി അപകടം സംഭവിക്കും. പരിധിയിലധികം വേഗം കുറച്ചാൽ വിമാനം ലാൻഡിംഗിന് മുൻപേ നിലം പതിക്കും. അല്പസമയത്തിന് ശേഷം ഫ്ലൈറ്റ് ഡെസ്കിലുണ്ടായിരുന്ന ചെക്ക് ക്യാപ്റ്റൻ ഹാരി ഇൻപുട്ടുകളിൽ ചില മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം ലാൻഡിംഗ് സ്പീഡ് കണ്ടുപിടിച്ചു. കാറ്റിന്റെ വേഗത, റൺവേയിലെ ജലസാന്നിധ്യം, ഇങ്ങനെ നിരവധി ഇൻപുട്ടുകളിൽ വെറ്റ് റൺവേ എന്ന ഇൻപുട്ട് ഡിസേബിൾ ചെയ്തപ്പോഴാണ് ലാൻഡിംഗ് സ്പീഡ് കണക്കാക്കാൻ സാധിച്ചത്. അല്പസമയത്തിനകം എമർജൻസി ലാൻഡിംഗിനായിട്ട് ഒരുക്കി നിർത്തിയിരുന്ന റൺവേയിൽ ക്യു എഫ് തേർട്ടി ടു വന്നിറങ്ങി. ഹാർഡ് ലാൻഡിംഗ് ആയിരുന്നു അത്. ലാൻഡിംഗ് സമയത്തെ എയർ സ്പീഡ് വളരെ കൂടുതലുമായിരുന്നു. ലാൻഡ് ചെയ്ത ഉടനെ വിമാനം ഇടത്തോട്ട് തെന്നിമാറാൻ തുടങ്ങിയെങ്കിലും പൈലറ്റുമാരുടെ സമയോചിതമായ ഇടപെടൽ കാരണം നേർരേഖയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. മൂവായിരത്തി എണ്ണൂറ് മീറ്റർ റൺവേയിലൂടെ ഓടിയിട്ടാണ് വിമാനം നിന്നത്. ബാക്കിയുണ്ടായിരുന്ന റൺവേയുടെ നീളം വെറും നൂറ് മീറ്റർ. മൂന്ന് ടയറുകൾ പൊട്ടിത്തെറിച്ചു. പകുതി ബ്രേക്കുകളുമായി നാനൂറ്റി അറുപത്തിയഞ്ച് ടൺ ഭാരമുള്ള എയർക്രാഫ്റ്റിനെ സുരക്ഷിതമായി ആ പൈലറ്റുമാർ നിലത്തിറക്കി. വിമാനം നിന്നു കഴിഞ്ഞപ്പോൾ ബ്രേക്കുകളുടെ താപനില തൊള്ളായിരത്തി എൺപത് ഡിഗ്രി എത്തിയിരുന്നു. ചുട്ടുപഴുത്തിരിക്കുന്ന ബ്രേക്കുകളുടെ തൊട്ടടുത്ത് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ജെറ്റ് ഫ്യൂവൽ ലീക്കായിക്കൊണ്ടിരിക്കുന്നു. ആകാശത്തായിരുന്നതിനേക്കാൾ വലിയ അപകടാവസ്ഥ. വിമാനത്തിന്റെ ക്യാപ്റ്റൻ ഈ സമയത്ത് ഫയർ ഫൈറ്റർമാരുമായി സംസാരിക്കുകയായിരുന്നു. എഞ്ചിനുകളെല്ലാം ഷട്ട് ഡൌൺ ചെയ്തിട്ടും എഞ്ചിൻ ഒന്ന് ഓടിക്കൊണ്ടേയിരിക്കുന്നു. നൂറുകണക്കിന് ലിറ്റർ വെള്ളം പമ്പ് ചെയ്തിട്ടും എഞ്ചിൻ നിലയ്ക്കുന്നില്ല. ഒരു മണിക്കൂറെടുത്തു എഞ്ചിൻ നിശ്ചലമാവാൻ. കോരിച്ചൊരിയുന്ന മഴയിലും അനായാസം പ്രവർത്തിക്കാൻ ഡിസൈൻ ചെയ്ത ട്രെന്റ് നയൻ തൗസൻഡ് എഞ്ചിൻ നിശ്ചലമാക്കാൻ ഫയർ എഞ്ചിനുകൾ പമ്പ് ചെയ്ത വെള്ളം പോരാ എന്നതാണ് വസ്തുത. റോൾസ് റോയ്സിന്റെ ടെസ്റ്റിംഗ് സെന്ററിൽ ഒരു മിനിറ്റിൽ രണ്ടായിരം ലിറ്റർ എന്ന തോതിൽ വെള്ളം പമ്പ് ചെയ്തിട്ടാണ് എഞ്ചിൻ ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ ലാൻഡ് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം യാത്രക്കാർ മുഴുവൻ പുറത്തിറങ്ങി. ആർക്കും ഒരു പോറൽ പോലും പറ്റിയിട്ടില്ലായിരുന്നു. വിമാനം ലാൻഡ് ചെയ്തയുടൻ കോണ്ടസ് സിഇഒ അലൻ ജോയ്സിന്റെ പ്രസ് മീറ്റ് ലൈവായി സംപ്രേഷണം ചെയ്യപ്പെട്ടു. എ ത്രീ എയ്റ്റിയിൽ എന്തോ നിർമ്മാണ തകരാർ ഉള്ളതായി സംശയമുണ്ടെന്നും അതിനാൽ സുരക്ഷിതത്വം പൂർണ്ണമായി ഉറപ്പാക്കുന്നതുവരെ ഗ്രൗണ്ട് ചെയ്യാൻ കമ്പനി തീരുമാനിച്ചതായും അദ്ദേഹം അറിയിച്ചു. ഈ സംഭവത്തിന് ശേഷം സിംഗപ്പൂർ എയർലൈൻസും എയർ ഫ്രാൻസും അല്പനാളത്തേക്ക് എ ത്രീ എയ്റ്റി വിമാനങ്ങൾ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് സർവീസുകൾ പുനരാരംഭിക്കുകയാണ് ഉണ്ടായത്. ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത്. എഞ്ചിൻ ഫെയിലിയർ ആണ് പ്രാഥമിക കാരണമെന്ന് വ്യക്തമായിരുന്നു. നിലം പതിച്ച ടർബൈൻ ഡിസ്കിന്റെ ഭാഗങ്ങൾ പരിശോധിച്ചപ്പോൾ തന്നെ അപകട കാരണം എഞ്ചിനിലുണ്ടായ തീപിടുത്തമാണെന്ന് വ്യക്തമായിരുന്നു. കൂടുതൽ പരിശോധനകൾക്കായി നാൻസി ബേർഡിനെ ഹാങ്ങറിലേക്ക് മാറ്റി. റോൾസ് റോയ്സ്, കോണ്ടസ്, എയർബസ് എഞ്ചിനീയർമാരും എ ടി എസ് ബി ഉദ്യോഗസ്ഥരും ചേർന്ന് അപകടകാരണമായ എഞ്ചിൻ ഒന്ന് അഴിച്ചു പരിശോധിക്കാൻ തുടങ്ങി. ട്രെന്റ് നയൻ തൗസൻഡ് ഒരു ചെറിയ നിർമ്മിതിയല്ല. ഏഴ് ടണ്ണോളം ഭാരമുണ്ട് ഇതിന്. തീപിടുത്തമുണ്ടായ ഭാഗം അഴിച്ചു പരിശോധിച്ചപ്പോൾ എഞ്ചിനിലേക്ക് ലൂബ്രിക്കേഷൻ ഓയിൽ സപ്ലൈ ചെയ്യുന്ന ഒരു പൈപ്പ് മുറിഞ്ഞു പോയതായി കണ്ടെത്തി. ചൂടായ system, air conditioning system, hydraulics, A B S ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന വയറുകളാണ് മുറിഞ്ഞുപോയത്. ഫ്ലൈറ്റ് ഡെസ്കിലെ അലാമുകൾ നിർത്താതെ ശബ്ദിച്ചതും എറർ മെസ്സേജുകളുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടതും ഈ വയറിങ്ങുകൾ വിച്ഛേദിക്കപ്പെട്ടതിനാലായിരുന്നു. ഈ വയറിങ്ങുകൾക്കെല്ലാം രണ്ട് നിര മെയിൻ വയറിംഗ് ഉണ്ട് എ ത്രീ എയ്റ്റിയിൽ.
ഒന്ന് പരാജയപ്പെടുകയാണെങ്കിൽ മറ്റൊന്നിനെ ബാക്കപ്പായി ഉപയോഗിക്കാൻ വേണ്ടിയാണിത്. പൊട്ടിത്തെറിച്ച ടർബൈൻ ഡിസ്കിന്റെ ഭാഗം രണ്ടിനെയും തകർത്തു കളഞ്ഞു. എഞ്ചിൻ ഒന്ന് ഷട്ട് ഡൌൺ ചെയ്തിട്ടും അനിയന്ത്രിതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് വയറിങ്ങുകൾ വിച്ഛേദിക്കപ്പെട്ടതിനാലായിരുന്നു. ജെറ്റ് എഞ്ചിൻ ഫെയിലിയറുകൾ രണ്ട് തരത്തിലാണ് ക്ലാസിഫൈ ചെയ്യപ്പെടുന്നത്. അതിലൊന്ന് കണ്ടെയ്ൻഡ് ഫെയിലിയർ. എല്ലാ ജെറ്റ് എഞ്ചിനുകളും ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് കണ്ടെയ്ൻഡ് ഫെയിലിയറുകൾ മാത്രം സംഭവിക്കാവുന്ന രീതിയിലാണ്. അതായത് എഞ്ചിനകത്തെ ഏതെങ്കിലും ഘടകം പൊട്ടിത്തെറിക്കുകയോ ഇളകിപ്പോരുകയോ ചെയ്താൽ എഞ്ചിൻ തന്നെ അതിനെ പുറന്തള്ളുന്ന സാങ്കേതികവിദ്യ. എഞ്ചിൻ പ്രവർത്തനരഹിതമാവുക എന്നതിൽ കവിഞ്ഞൊരു കേടുപാടും ഈ അവസ്ഥയിൽ എയർക്രാഫ്റ്റിന് സംഭവിക്കില്ല. ഇതൊരു ഇന്റർനാഷണൽ സേഫ്റ്റി സ്റ്റാൻഡേർഡാണ്. പക്ഷേ ക്യു എഫ് തേർട്ടി ടുവിൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. എഞ്ചിൻ രണ്ട് പൊട്ടിത്തെറിച്ച് എയർക്രാഫ്റ്റിന്റെ മറ്റു ഭാഗങ്ങളിൽ ഗുരുതരമായ കേടുപാടുകൾ വരുത്തി നാനൂറ്റി അൻപത് പേരുടെ ജീവൻ അപകടത്തിലാക്കി. ഇത് അൺകണ്ടെയ്ൻഡ് ഫെയിലിയറായി വിലയിരുത്താവുന്ന ഒന്നായിരുന്നു. ഓയിൽ സപ്ലൈ പൈപ്പ് മുറിഞ്ഞു പോകാൻ കാരണം എന്താണെന്ന് കണ്ടെത്തിയിരുന്നു. മുറിഞ്ഞുപോയ പൈപ്പിന്റെ ഭാഗം പരിശോധിച്ചപ്പോൾ നിർമ്മാണത്തിൽ ഗുരുതരമായ പിഴവുണ്ടായിരുന്നതായി കണ്ടെത്തി. ഓയിൽ ഫിൽട്ടറിന് വേണ്ടി പൈപ്പിൽ ഉണ്ടാക്കിയിരുന്നതാണെന്നും അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പൊതുജന മധ്യത്തിൽ റോൾസ് റോയ്സ് കാര്യകാരണങ്ങൾ വിശദീകരിക്കണമെന്നും കോണ്ടസ് ആവശ്യപ്പെട്ടു. പക്ഷേ റോൾസ് റോയ്സ് ഈ പിഴവ് പൊതുസമൂഹത്തിനു മുമ്പിൽ ഏറ്റുപറയാൻ വിസമ്മതിച്ചു. ഇതൊരു ആഭ്യന്തര കാര്യമായി ഒതുക്കി തീർക്കാനായിരുന്നു കമ്പനി താൽപര്യപ്പെട്ടത്. മുപ്പത് വർഷം പ്രവൃത്തി പരിചയമുള്ള ക്യാപ്റ്റൻ ക്രിസ്പിനിയെ നിരീക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട മറ്റൊരു സീനിയർ ക്യാപ്റ്റൻ. അഞ്ചാമത്തെയാൾ ചെക്ക് ക്യാപ്റ്റനെ പരിശീലിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട അയാളേക്കാൾ സീനിയറായ